ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഭാനുമ്മയുടെ അരികത്തോട്ട് വന്നിരിക്കുകയാണ്. ഭാനുമ്മയുടെ അരികത്ത് ചെല്ലുമ്പോൾ തൻ്റെ ഉള്ളിലൊരു പിടപിടപ്പൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് ഒരു വേദനയാണ്. കാരണം ഈ സ്ത്രീ ഇങ്ങനെ കിടക്കുന്നത് താനും കൂടി ഒരു കാരണക്കാരിയാണോ എന്നൊരു കുറ്റബോധം തന്നിൽ എവിടേക്കോ വന്നു തുടങ്ങുന്നു കേട്ടോ. അങ്ങനെ മഞ്ജു ഭാനുമതിയമ്മയെ തലോടുകയാണ്. എന്നാൽ ഈ സമയം താൻ നിസ്സഹായയാണ്. തനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഒരു മരുമകളായി തന്നെ ഇവിടെ നിന്ന് നോക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ, ഇവിടെ ഇപ്പോഴും ആ കാണ്ടാമൃഗമുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ പറ്റത്തില്ല എന്നുള്ള ആ ഒരു നിലപാടുമായി ഇങ്ങനെ നോക്കണേട്ടോ. അപ്പോൾ ഭാനുമതിയമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ വരികയാണ്. ഇത് കാണുന്ന മഞ്ജുവിന് കുറച്ചൊരു ആശ്വാസമാവുകയാണ് കേട്ടോ. മഞ്ജു കരയേണ്ട അമ്മേ, എന്തായാലും എല്ലാം ശരിയാവും, ഇന്നല്ലെങ്കിൽ നാളെ അമ്മയ്ക്ക് എണീറ്റ് നടക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഗിരി അങ്ങോട്ടേക്ക് കയറി വരണം. മഞ്ജു, നീ ഇടയ്ക്കിടയ്ക്ക് വരുന്നതിൽ അമ്മക്ക് ഒരുപാട് ആശ്വാസമാണ്, മോളെ നീ കൊണ്ടുവരായിരുന്നില്ലേ എന്നാ ചോദ്യം ചോദിക്കുമ്പോൾ അത് മഞ്ജുവിന് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഗിരി പോയി എന്ന് കാണുമ്പോൾ പ്രീതി, ഓ ഇനി ആ തള്ളയുടെ അടുത്തോട്ട് പോയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്തൊക്കെ വണ്ടി വലിയാണോ ഉണ്ടാവാൻ പോകുന്നത്, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്നും പറഞ്ഞ് പ്രീതി എത്തി നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗിരി, മഞ്ജു മോളെ എന്താ കൊണ്ടുവരാൻ ഇരുന്നത്? അത് കേൾക്കുന്ന മഞ്ജു ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ, അല്ല എനിക്ക് വേണ്ടിയല്ല, അമ്മയ്ക്ക് മോളെ കാണുമ്പോൾ ഒരുപാട് ആശ്വാസമാണ് എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു അവിടെ നിന്നങ്ങ് എണീറ്റ് പോകാൻ ഒരുങ്ങണം കേട്ടോ. അപ്പോഴേക്കും താൻ വിചാരിക്കാത്ത ആ അപ്രതീക്ഷിതമായ ഒരു സംഭവം, തന്നെ ഞെട്ടിപ്പിച്ച ആ ഒരു സംഭവം, ഭാനുമതിയമ്മയുടെ കൈ മഞ്ജുവിലങ്ങ് കയറി പിടിക്കുന്നു കേട്ടോ. അതങ്ങ് കാണുന്നതിനോടുകൂടി ഉടൻ തന്നെ ഗിരിയും അതുപോലെ പ്രീതിയും, ഈശ്വര, ഈ തള്ളക്ക് ഇത്ര ഓവർ ഡോസ് കൊടുത്തിട്ടും ഈ തള്ള കൈ ഇളക്കുന്നോ, ഈശ്വര ഇതിപ്പോൾ എന്താ എന്നുള്ള ആ ലെവലിൽ ഇങ്ങനെ മഞ്ജു പ്രീതി നിൽക്കാൻ കേട്ടോ. ഈ സമയം മഞ്ജു ആണെങ്കിലോ ഗിരിയോടുള്ള പിണക്കൊക്കെ മറന്ന് പെട്ടെന്നങ്ങ്, അമ്മേ അമ്മക്ക് കൈ ഉയർത്താൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ ഗിരി ഓടി വരികയാണ്. അമ്മേ അമ്മ കൈ ഇളക്കുന്നു, കൈയൊക്കെ പൊന്തിക്കാൻ കഴിയുമോ അമ്മക്ക് എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ഉടൻ തന്നെ പ്രീതി ഇങ്ങനെ എത്തി നോക്കണം കേട്ടോ. അതെ, അമ്മയുടെ കൈ ഇളക്കിയെങ്കിൽ അമ്മക്ക് അതിൻ്റേതായ ഒരു മരുന്ന് കൊടുക്കാനുണ്ട്, അയ്യോ അമ്മയുടെ മരുന്ന് കൊടുക്കേണ്ട സമയമായി. അത് കേൾക്കുന്ന മഞ്ജു, ഇപ്പോൾ എന്തായാലും അമ്മക്ക് മരുന്ന് കൊടുക്കണ്ട. അപ്പോഴേക്കും ഗിരി ചോദിക്കുകയാണ്, നീയല്ലേ കുറച്ച് നേരത്തെ പറഞ്ഞത് അമ്മയുടെ മരുന്നുകളെല്ലാം തീർന്നു പോയെന്ന്, ഇപ്പോഴെന്താ ഇങ്ങനെ പറയുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പ്രീതിയെ കാണുന്ന ഭാനുമതിയമ്മ കൈ താഴെ ഇടണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി ചോദിക്കുകയാണ്, പ്രീതി അമ്മ ഇതിനു മുന്നേ കൈ പൊക്കുകയോ ഇളക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല, ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയും നാളും എൻ്റെ അമ്മയുടെ കൈ ഇളകാതെ ഇപ്പോൾ ഇളകിയിട്ടുണ്ടെങ്കിൽ അത് മഞ്ജു നീ വന്നതിലാണ് എന്ന് പറയുന്നു കേട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു ആണെങ്കിലോ ഭാനുമതിയമ്മയോട് പറയാണ്, അമ്മേ അമ്മയ്ക്ക് എവിടെയാണ് ട്രീറ്റ്മെൻറ്റ്, എന്തായാലും അമ്മയെ ഒന്നുകൂടി ഡോക്ടറെ കാണിക്കണം, അതെന്തായാലും അത്യാവശ്യമാണ്, ഞാൻ വരാം എന്നും പറഞ്ഞിട്ട് മഞ്ജു അവിടെ നിന്ന് പോകുമ്പോൾ പ്രീതിയാണെങ്കിലും പെട്ടെന്ന് മരുന്നെടുക്കുന്നു, ഇഞ്ചക്ഷൻ ചെയ്യുന്നു. ഇത് കാണുന്ന മഞ്ജുവിനൊരു സംശയം തോന്നണം കേട്ടോ. മഞ്ജു ചോദിക്കണം, നീ എന്ത് മരുന്നാണ് ഇപ്പം അമ്മയിൽ കുത്തിവെച്ചത്? അതിപ്പം തന്നെ നീ അറിയുന്നത്? ഇത്രയും നാളും ഈ അഞ്ചു വർഷം അമ്മയെ പരിചരിച്ചത് ഞാനല്ലേ? എന്ത് മരുന്ന് ഏത് മരുന്ന് കൊടുക്കുന്നതെന്നൊക്കെ നീ നോക്കിയിരുന്നോ? അതുകൊണ്ട് ഞാൻ എന്ത് മരുന്നാണ് കൊടുക്കുന്നതെന്ന് നീ അറിയണ്ട. അത് കേൾക്കുന്ന മഞ്ജുവിനെ അങ്ങ് ദേഷ്യം പിടിക്കണം കേട്ടോ. എടി, നീ നിൻ്റെ തന്നെ ഇഷ്ടത്തിന് ചികിത്സിക്കാനല്ല എൻ്റെ അമ്മയെ ഞാൻ ഇവിടെ ഇട്ട് തന്നിരിക്കുന്നത്. സംഭവം ഞാനും ഗിരിയേട്ടനും അമ്മയും തമ്മിലൊരു വഴക്കുണ്ട്, പക്ഷേ അതൊക്കെ ഞങ്ങൾക്കിടയിലുള്ള കാര്യമാണ്. നീ എന്ന മൂദേവി വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ഭാനുവതി അമ്മയുടെ കൂടെ ഞാനായിരുന്നു നിന്നിരുന്നത്. എന്നാൽ നീ കൊടുക്കുന്ന മരുന്നെന്ത് എന്നുള്ളത് എനിക്കറിയണം. കാരണം ഇപ്പോൾ ഒരുത്തനെ ഞാൻ കൊണ്ടുപോയി അറസ്റ്റിലാക്കിയല്ലോ, അത് ആരെന്നറിയില്ലേ? അബി. അതൊരു സൈക്കോപാത്താണ്. അതുപോലെ ഒരു സൈക്കോ സ്വഭാവമാണ്. മറ്റുള്ളവരുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ച നിൻ്റെ ആ മനോഭാവമുണ്ടല്ലോ, അതൊക്കെ എന്താ എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മരുന്നൊന്ന് നോക്കട്ടെ എന്ന് പറയുമ്പോൾ ആ മരുന്ന് അങ്ങ് കയ്യിൽ നിന്ന് വാങ്ങണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗിരി അവിടെ നിൽക്കുന്ന, ഗിരി അപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഗിരി ഇവരുടെ സംസാരം കേൾക്കാണ്. അങ്ങനെ ഈ ഒരു മരുന്ന് വാങ്ങുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരു കാര്യങ്ങളും എഴുതിയിട്ടില്ല, ഒരു കാലിക്കുപ്പിയെ മാത്രമാണ് കാണുന്നത്. അപ്പോൾ അത് കാണുന്ന മഞ്ജു ചോദിക്കുകയാണ്, ഇതെന്ത് മരുന്നാണ്? ഇതിൻ്റെ മുകളിൽ ഒരു പ്രിസ്ക്രിപ്ഷനും കാണുന്നില്ലല്ലോ, ഇതെന്താ സംഭവം? ഇതെന്ത് മരുന്നാണ്? അതിപ്പോൾ എന്തിനാ നീ അറിയുന്ന? നീ ഡോക്ടറോ അല്ലല്ലോ, നീ ഒരു പോലീസുകാരിയല്ലേ? അപ്പോൾ പോലീസുകാരി പോലീസുകാരിയുടെ ഡ്യൂട്ടി ചെയ്താൽ മതി. ഒരു പോലീസുകാരിക്ക് ഒരു ഡോക്ടറാവാനും കഴിയുമെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം. എന്ത് മരുന്നാണ് നീ കൊടുക്കുന്നതെന്ന് എനിക്ക് അറിയേണ്ടിയിരിക്കുന്നു. അത് കേൾക്കുന്നതിനോടുകൂടി അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ നീ തന്നെ ഇനി കാര്യങ്ങൾ നോക്കിക്കോ, എന്നെക്കൊണ്ടൊന്നും കഴിയില്ല എന്നങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയാണ്, ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് മഞ്ജു പോകുമ്പോൾ ഇനിയും നിനക്ക് ഞാൻ ഇനിയും വാണിംഗ് തരുന്നു, അമ്മയ്ക്ക് നീ കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ പിന്നെ ഞാൻ നിന്നെ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് മഞ്ജു ഇറങ്ങാണ്. പിന്നീടാണെങ്കിലോ മഞ്ജു പെട്ടെന്ന് സ്വപ്നയ്ക്ക് വിളിക്ക സോറി പ്രീതി പെട്ടെന്ന് സ്വപ്നയ്ക്ക് വിളിക്കാണ്. സ്വപ്നെ, കാര്യങ്ങളൊക്കെ ആകെ കൈവിട്ട് പോയിരിക്കുകയാണ്. നിൻ്റെ അമ്മയുണ്ടല്ലോ, അവർക്ക് ഞാൻ ഓവർ ഡോസ് കൊടുത്തിട്ടും അവർ മഞ്ജു വന്നപ്പോൾ അവരുടെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് അമ്മ എണീറ്റിരിക്കുകയോ സംസാരിക്കുകയോ അതോ എന്തെങ്കിലും പറയുകയൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പ്രീതി പറയണേ, അവർക്ക് കറക്റ്റ് സമയത്ത് മരുന്ന് കൊടുക്കുന്നത് കൊണ്ട് അവർക്കതൊന്നും ചെയ്യാൻ കഴിയില്ല. എന്തായാലും അവർക്ക് ഇനിയും ഓവർഡോസ് കൊടുക്കേണ്ടി വന്നിരിക്കുന്നു. പിന്നെ ഞാൻ ഇത് പറയാനല്ല നിന്നെ വിളിച്ചത്, നീ ആ അബിയെ ചെന്ന് കാണണം. അതെന്തിനാന്ന് ചോദിക്കാൻ കേട്ടോ. കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണം. അബിയെ ചെന്ന് കാണണം, അബി നമുക്കൊപ്പം നിൽക്കണം. അബിയെ പോലെയുള്ളവരെയാണ് മഞ്ജുവിനെ തകർക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി സ്വപ്ന പറയുന്നത്, ശരി ഞാൻ നീ പറയുന്നത് പോലെ ചെയ്യാമെന്ന് പറയണേ. എന്നാൽ അബിയാണെങ്കിലോ സൈക്കോ സ്വഭാവമാണല്ലോ, അതുകൊണ്ടുള്ള ആ ഒരു ചികിത്സ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അബിയെ കാണാൻ വേണ്ടി സ്വപ്ന വന്ന ഉടൻ തന്നെ സ്വപ്ന ചോദിക്കുകയാണ്, എന്തിനാ നീ വന്നത് എന്നിങ്ങനെ സ്വപ്ന ചോ സ്വപ്നയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ അബി. അപ്പോൾ ഉടൻ തന്നെ പറയണേ, ഞാൻ വന്നത് എന്തിനാണെന്നുള്ളത് ഞാൻ പറയാം. എനിക്ക് വേണ്ടിയിട്ടല്ല നിന്നെ ഞാൻ കാണാൻ വന്നത്, ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ടാണ്. അതാരാണെന്ന് ചോദിക്കുമ്പോൾ അത് പ്രീതി പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. പ്രീതിയോ? അതെ, ആ പ്രീതി തന്നെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീയാണോ പ്രീതിയുടെ അച്ഛൻ പീതാംബരനെ കൊന്നത്? അത് കേൾക്കുന്ന അഭി പറയണേ, അല്ല ഞാനല്ല, അതാ ഗിരിയും സോറി അതാ മഞ്ജുവും മറ്റുള്ളവരൊക്കെ ആരൊക്കെ കൊന്നത് കൊലപാതകം എന്റെ തലയിലിട്ടിരിക്കുകയാണ്. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, എനിക്ക് നന്നായിട്ടറിയാം നീയാണ് ഈ പറയുന്ന പീതാംബരനെ കൊന്നതെന്ന്. പക്ഷേ നീ പീതാംബരനെ കൊന്നെങ്കിലും കൂടിയിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ പ്രീതി നിന്നോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതുപോലെ നീ ചെയ്യാൻ തയ്യാറാണോ? അത് കേൾക്കുന്നതിനോടുകൂടി എന്ത് കാര്യമെന്ന് ചോദിക്കാൻ കേട്ടോ. അതെ, മഞ്ജുവിനെയും മഹിമയും തകർക്കുക എന്നുള്ളത് പ്രീതിയുടെയും കൂടി ആവശ്യമാണ്. അതുകൊണ്ട് അവളുടെ അച്ഛനെ കൊന്ന കൊലയാളിയാണെങ്കിലും നിന്നെ കൊണ്ട് അതിന് കഴിയുള്ളൂ തോന്നിയത് കൊണ്ട് ചില കാര്യങ്ങൾ നിന്നോട് എനിക്ക് പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അത് കേൾക്കുന്ന അഭിക്ക് അത് നന്നു എന്ന് തോന്നാണ്. ശരി, ഞാൻ അതുപോലെ വേണ്ടത് ചെയ്തോളാം എന്ന് പറയാം കേട്ടോ. എന്നാൽ നീ അതുപോലെ തന്നെ ചെയ്യണം, എന്നിട്ട് വേണം മഹിമക്കും മഞ്ജുവിനും നല്ല തിരിച്ചടി കൊടുക്കാൻ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമതിയമ്മയുടെ അരികിലോട്ട് പ്രീതി പോവാണ്. ദേ തള്ളേ, നിങ്ങൾക്ക് ഓവർഡോസ് തന്നിട്ടും നിങ്ങളെ കൈ പൊന്തിക്കുന്നു, എന്നാൽ നിങ്ങളെ ഇനി സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു, നിങ്ങൾക്ക് മരുന്ന് ഒന്നിൽ കൂടുതൽ തരേണ്ടിയിരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് ഭാനുമതിയമ്മയുടെ ദേഹത്ത് വീണ്ടും മരുന്നുകൾ കുത്തിവെക്കാൻ കേട്ടോ. അങ്ങനെ ഭാനുമതിയമ്മ വീണ്ടും കോമയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനധികം നാളില്ല. ഇനി മഞ്ജു കൈയോടെ പിടിച്ച് പ്രീതി എന്ന രാക്ഷസിയെയും അതുപോലെ അഭി എന്ന ഈ സൈക്കോപാത്തിനെയും പിടിച്ച് മഞ്ജു കണക്കിന് കൊടുത്ത് രണ്ടുപേരെയും ഒരുപോലെ സെല്ലിലടക്കുന്ന ആ ഒരു ദിവസം വന്നെത്തുന്നുണ്ട് കേട്ടോ.